Pranav Mohanlal നായകനായെത്തുന്ന പുതിയ ചിത്രമാണ് ഡീയസ് ഈറേ. ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ചിത്രം തിയേറ്ററുകളിലെത്തും. വൻ സ്വീകാര്യതയാണ് ചിത്രത്തിന്റെ ട്രെയിലറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഭ്രമയുഗത്തിന് ശേഷം സംവിധായകൻ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് ഡീയസ് ഈറേ. ഇപ്പോഴിതാ ചിത്രത്തിൽ മോഹൻലാൽ അതിഥി വേഷത്തിൽ എത്തുന്നുണ്ടോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. ഇതിന് കാരണമായിരിക്കുന്നത് മോഹൻലാലിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ പ്രൊഫൈൽ ഫോട്ടോയാണ്. ഡീയസ് ഈറേ സിനിമയുടെ കളർ ടോണിലാണ് മോഹൻലാൽ തന്റെ പ്രൊഫൈൽ പിക് മാറ്റിയിരിക്കുന്നത്. കറുപ്പും ചുവപ്പും നിറത്തിലാണ് സിനിമയുടെ ഇതുവരെയുള്ള പോസ്റ്ററുകളെല്ലാം അണിയറ പ്രവർത്തകർ പങ്കുവച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ സിനിമയിൽ മോഹൻലാൽ ഉണ്ടോ എന്ന് സംശയിക്കുന്നത്. എന്തെങ്കിലും സർപ്രൈസ് ആരാധകർക്കായി രാഹുൽ സദാശിവൻ നൽകുമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ കണക്കുകൂട്ടൽ. കണ്ടിട്ട് ലാലേട്ടൻ കാമിയോ റോളിലെത്തുമെന്നാണ് തോന്നുന്നത്. എന്തോ വലുത് വരാനുണ്ട്. അപ്പോ അച്ഛനും മോനും കൂടെ ഒരുമിച്ച് തിയേറ്റർ കത്തിക്കാൻ തീരുമാനിച്ചല്ലേ? മലയാള സിനിമയുടെ കളർ മാറാൻ പോണ് അതാണ്. എന്താണ് അച്ഛന്റെയും മോന്റെയും ഭാവി പരിപാടി എന്നൊക്കെയാണ് മോഹൻലാലിന്റെ പ്രൊഫൈൽ ഫോട്ടോയ്ക്ക് താഴെ നിറയുന്ന കമന്റുകൾ. മാത്രമല്ല, സിനിമയിലെ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ റെഡ് ഫോട്ടോ ആണ് ഇട്ടിരിക്കുന്നത്. ഇതും സിനിമയിൽ മോഹൻലാൽ ഉണ്ടെന്നുറപ്പിക്കാനുള്ള കാരണമാക്കുകയാണ് ആരാധകർ. ചിത്രത്തിൽ നായകനായി വില്ലനായി പ്രണവ് എത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.